ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷ് റെസിപ്പിയുമായിട്ടാണ്. നല്ല നാടൻ രീതിയിലാണ് നമ്മൾ ഈ റെസിപ്പി തയ്യാറാക്കുന്നത്. ഈ side dish recipe ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള ഏഴെട്ട് കത്തിരിക്ക ഇതുപോലെ നാലായി കീറിയതിന് ശേഷം എണ്ണയിലേക്ക് ചേർക്കാം. ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മുപ്പത് സെക്കൻഡ് ഇതുപോലെ വഴറ്റിയതിന് ശേഷം നമുക്കിതിനെ അടച്ച് വെച്ച് വേവിക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വഴറ്റി കൊടുക്കണം. അങ്ങനെ അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ഈ കത്തിരിക്ക നല്ല രീതിയിൽ വെന്ത് ഫ്രൈ ആയി കിട്ടും. ദാ ഇതുപോലെ നമുക്ക് കത്തിരിക്ക നല്ല രീതിയിൽ പുറമൊക്കെ നല്ല ഫ്രൈ ആവുകയും നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഇനി ഈ കത്തിരിക്ക മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കത്തിരിക്ക വറുത്ത് കോരിയതിന് ശേഷം ബാക്കി വന്ന എണ്ണയിലേക്ക് കുറച്ച് ചുവന്നുള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർക്കാം. അതുപോലെ ഒരു ചെറിയ സവാള അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അൻപത് ഗ്രാം ചുവന്നുള്ളി, അതായത് കൊച്ചുള്ളി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് വെളുത്തുള്ളിയും അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ പരിപ്പാണ്. ഞാനിവിടെ മൂങ് ദാലാണ് ചേർത്തിട്ടുള്ളത്, അതായത് ചെറുപരിപ്പ്. ചെറുപരിപ്പ് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഈ ചെറുപരിപ്പിന് പകരം നിങ്ങൾക്ക് കടലപ്പരിപ്പ് വേണമെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ തുവരപ്പരിപ്പ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇതും കൂടി നന്നായിട്ട് ഫ്രൈ ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോഴിതാ എല്ലാം കൂടി നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഇനി ഈ മസാലപ്പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോഴിതാ മസാലയൊക്കെ നല്ല രീതിയിൽ ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഈ മസാല തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം മിക്സി ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. മസാല അരച്ചെടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ അടുപ്പത്ത് മൺചട്ടി വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് അര സ്പൂൺ കടുക് ചേർക്കാം. കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കാം.
പിന്നെ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് ഫ്രൈ ആയി നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ചേർക്കാം. അതായത് ഒരു പത്ത് ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. ഇതുപോലെ ചെറുതായി അരിഞ്ഞ് ചേർക്കാം. ഇനി ഇതിലേക്കൊരു മൂന്നോ നാലോ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് ചേർക്കാം. മൂന്നോ നാലോ ഉണക്കമുളക് കൂടി ചേർക്കാം. ഒരു മൂന്ന് പച്ചമുളക് കീറി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം കൂടി നന്നായി മൊരിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളിയൊക്കെ നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞു വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളി നന്നായിട്ടൊന്ന് വാടി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കുകയാണെങ്കിൽ തക്കാളി പെട്ടെന്ന് തന്നെ വാടി കിട്ടും. ഇപ്പോഴിത് തക്കാളി നല്ല രീതിയിൽ തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള മസാലയുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. നിങ്ങൾക്ക് ഈ കറിയുടെ കൺസിസ്റ്റൻസി എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർക്കാവുന്നതാണ്. നല്ല കട്ടിയായതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർക്കാം. ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ വെള്ളമാണിത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ പിന്നീട് ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റവിൻ്റെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കത്തിരിക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കത്തിരിക്ക നേരത്തെ നമ്മൾ നന്നായി ഫ്രൈ ചെയ്ത് വേവിച്ചെടുത്തതാണ്. ഇനി ഒരുപാട് നേരം നമ്മളിതിങ്ങനെ വേവിക്കണമെന്നില്ല. അങ്ങനെ വേവിച്ചാൽ ഈ കത്തിരിക്കയൊക്കെ കറിയിൽ കുഴഞ്ഞു പോകും. അതുകൊണ്ട് ലൈറ്റായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലേക്ക് ആക്കിയതിന് ശേഷം ഇത് അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ച് നമുക്ക് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാവുന്നതാണ്. അഞ്ച് മിനിറ്റ് സമയം നന്നായി വേവിച്ചെടുക്കുമ്പോഴേക്കും നമ്മൾ നേരത്തെ ചേർത്ത എണ്ണയൊക്കെ ഈ കറീൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തെളിഞ്ഞ് വരും. ഇതുപോലെ നന്നായി തെളിഞ്ഞ് വരുന്ന ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്യുന്നതിന് മുന്നേ ഈ കറിയിലെ ഉപ്പും മുളകും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ എരിവും ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള side dish recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. കത്തിരിക്ക വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ചൂട് ചോറിനൊപ്പം കഴിക്കാൻ കിടിലൻ ടേസ്റ്റാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് മറ്റ് കൂട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു കറി മാത്രം മതി. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ചോറ് കഴിക്കാം. ചോറിന് മാത്രമല്ല, ഇത് ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡലിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാം ഉറപ്പായും ഈ ഒരു side dish recipe try ചെയ്ത് നോക്കണം. ഒരു മൂന്നോ നാലോ കത്തിരിക്ക ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയായ ഈ ഒരു side dish recipe നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാൻ മറക്കരുത്. ഇന്ന് കാണിച്ച കത്തിരിക്ക വെച്ചിട്ടുള്ള side dish recipe കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു പുതിയ വീഡിയോയുമായി വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.